നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് കടമാണ് പ്രശ്നമെങ്കിൽ ഇന്നത്തെ വീഡിയോ അതാണ്. അതായത് കടം നമുക്കൊരു പ്രശ്നം തന്നെയാണ്. എല്ലാവരുടെ നിത്യജീവിതത്തിലും കടങ്ങളൊന്നുമില്ലാതെ വളരെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കടം ഇല്ലാത്തവർക്കും കടം ഉള്ളവർക്കും ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു റെമഡിയാണ്. തീർത്തും കടമുള്ളവർ, ഏതെങ്കിലും രീതിയിലുള്ള ചെറിയ തോതിലുള്ള കടമുള്ളവർ വരെ ഈ ഒരു കാര്യം ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ജീവിതത്തിൽ അഭിവൃദ്ധിയും ഉന്നതിയും ഉണ്ടാകും എന്ന് മാത്രമല്ല, സകല സമ്പൽ സമൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകും. കടം പെട്ടെന്ന് തന്നെ നമുക്ക് തീർത്തെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് നമ്മുടെ ചാനലിലുള്ള പല രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കേട്ട് ഒരുപാട് ആളുകൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടുന്നുണ്ട്. എന്നാൽ ചിലരൊക്കെ അത് ഫോളോ ചെയ്യാത്തത് കാരണമാണ് അതിന്റെ റിസൾട്ട് കിട്ടാത്തത്. അപ്പോൾ അത് നിരന്തരം നമ്മൾ പറയുന്നത് പോലെ തന്നെ അത് ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിന് നമ്മളുടെ മനസ്സിൽ ആദ്യം വിശ്വാസമാണ് വേണ്ടത്. അതായത് ഞാൻ ചെയ്യുന്ന, നമ്മളൊരു സമയം മെനക്കെടുത്തി ഒരു കാര്യം ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് പത്ത് രൂപ പോലും കൊടുക്കാത്ത രീതിയിലാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ പത്ത് രൂപ ചെലവാക്കാതെ നമ്മളുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ നമ്മൾ വിശ്വാസം അർപ്പിക്കുക. എന്താണ്? നമ്മളുടെ സമയമാണ് നമ്മൾ അതിന് മെനക്കെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയം മെനക്കെടുത്തുന്നതിനനുസരിച്ച് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ എത്ര കോടി കടങ്ങൾ തീർത്തെടുക്കാൻ സാധിക്കും. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ചിലർക്ക് ഒരു ലക്ഷമായിരിക്കും, ചിലർക്ക് ഇരുപത് ലക്ഷമായിരിക്കും, ചിലർക്ക് ഒരു കോടിയായിരിക്കും. ഇനി ഇതിൽ എത്രയായാലും ഒരു പതിനായിരം രൂപ കടം തീർത്ത് കിട്ടുകയാണെങ്കിൽ അത്രയും നമുക്കൊരു സമാധാനമാണ്. കാരണം കടം നമുക്ക് പതിയെ പതിയെ ഒറ്റയടിക്ക് കടം തീർക്കണമെങ്കിൽ എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കണം, എന്തെങ്കിലും അത്ഭുതം സംഭവിക്കണം. അപ്പോൾ നമുക്ക് പതിയെ പതിയെ കടം തീർത്തെടുക്കാൻ സാധിക്കണം. അതിനുള്ള ഒരു റെമഡിയാണ് ഇന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ നമ്മളുടെ ഈ ഒരു കടം നമുക്ക് തീർത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, കടം എന്ന ഒരു വാക്ക് ഉച്ചരിക്കരുത്. കടത്തിനു പകരം നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു കടത്തിന് വേറൊരു പേരിടുക, ഒരു കോഡിടുക. ഒരു കോഡ് പേരിട്ടതിന് ശേഷം വീട്ടിലുള്ളവരോട് അത് കടത്തിനെ പറ്റിയാണ് സംസാരിക്കുന്നതെങ്കിൽ ഈ കടമുണ്ടല്ലോ അത് നമ്മൾ എങ്ങനെ തീർക്കും എന്ന് ചോദിക്കുന്നതിന് പകരം ആ കടത്തിന് പകരം വേറൊരു പേരിട്ട് വിളിക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. കാരണം കടം കടം എന്ന് നമ്മൾ പറയുമ്പോൾ കടം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം, സമ്പത്തിന്റെ ദേവത എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയും സമ്പത്തിന്റെ ദേവൻ എന്ന് പറയുന്നത് കുബേരസ്വാമിയുമാണ്. അപ്പോൾ കുബേര പ്രീതി വരുത്തുക, ലക്ഷ്മി പ്രീതി വരുത്തുകയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സമ്പത്ത് വർദ്ധിക്കുകയുള്ളൂ, സമ്പത്തിന്റെ വരവ് നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ, ഞാൻ ഇവിടെ പറയുന്ന ഏതാനും ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇത് വീട്ടിൽ ശ്രദ്ധിച്ചിരുന്നാൽ, ഒരു കുടുംബനാഥ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കടം തീർത്തെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കടം തീർക്കാനുള്ള ഒരു റെമഡി കൂടി പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, ഗണ അതായത് ഗണപതി ഭഗവാനെ നമ്മൾ നിത്യവും പ്രാർത്ഥിക്കണം. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ തടസ്സങ്ങൾ, വിഘ്നങ്ങളെല്ലാം അകന്നു പോകും. ഗണപതി പ്രാ ഭഗവാനെ പ്രാർത്ഥിക്കാതെ ഒരു ദിവസം തുടങ്ങിയാൽ നമ്മളുടെ ഒരു വിഘ്നങ്ങളും അകന്നു പോകില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ദേവഗണങ്ങൾ പോലും പ്രസാദിക്കണമെങ്കിൽ ആദ്യം ഗണപതി ഭഗവാനെ പൂജിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ വിളിച്ചാൽ മാത്രമേ നമ്മളുടെ ഏത് ഇഷ്ടദൈവം പോലും പ്രാർത്ഥനയിൽ നമ്മളെ ഉൾപ്പെടുത്തി നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയുള്ളൂ. അതുകൊണ്ട് ആദ്യം തന്നെ ഗണപതി ഭഗവാനെ പൂജിക്കുക. അപ്പോൾ നമ്മൾ സമ്പന്നരായി ഇരുന്നാൽ മാത്രമേ നമുക്ക് നമുക്ക് എല്ലാ രീതിയിലുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ വരികയുള്ളൂ. നമുക്ക് സമ്പന്നമായി ഇരുന്നാൽ സമാധാനത്തോടെ ഇരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഏതൊരാളുകളും സമ്പന്നത ആഗ്രഹിക്കുന്ന ആളുകളാണ് എല്ലാവരും. അതായത് പണത്തിന്റെ വർധനവും നമുക്ക് മികച്ചമായിട്ടുള്ള ഒരു ജീവിതവും ഒക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കുബേര ഭഗവാന്റെ ഒരു പിണക്കം നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് രണ്ട് മൂന്ന് സൂചന നമ്മളുടെ വീട്ടിലുണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിന് പെട്ടെന്ന് ചെയ്യേണ്ട ഒരു റെമഡി, അതായത് നമ്മൾ ഏത് കാര്യങ്ങൾ ഏത് ക്രിയകൾ ചെയ്യുകയാണെങ്കിലും കുബേര ഭഗവാന്റെ ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം നമുക്കില്ല എങ്കിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ ലക്ഷ്മി പ്രീതി വരുത്തുവാൻ വേണ്ടി വീടും പരിസരവും വൃത്തിയാക്കിയിടുക. എവിടെ വൃത്തിയുണ്ടോ അവിടെ ദേവി വസിക്കും എന്നുള്ളതാണ്. അപ്പോൾ പൂജാമുറിയും അടുക്കളയും ഒക്കെ വൃത്തിയാക്കിയിടുക, വീടും പരിസരവും വൃത്തിയാക്കിയിടുക, എന്നും അലക്കി ഉണക്കിയ ഡ്രസ്സ് ധരിക്കുക, വൃത്തിയോടെ നടക്കുക, വൃത്തിയോടെ കുളിക്കുക. ഒരു സ്നാനം, അതായത് നമ്മളുടെ കുളികളെ പറ്റിയിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ദാരിദ്ര്യമില്ലാതെ കുളിക്കാൻ നോക്കുക. ഇതൊക്കെയാണ് ലക്ഷ്മി പ്രീതിക്ക് ചെയ്യേണ്ടത്. കൂടാതെ രണ്ടു നേരവും വിളക്ക് കൊളുത്തി ലക്ഷ്മി ദേവിയുടെ നാമങ്ങൾ, ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള നാമങ്ങളൊക്കെ ജപിക്കുകയും ലക്ഷ്മി പ്രീതി വരുത്തുകയും വിഷ്ണു സഹസ്രനാമം ജപിച്ച് വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ പ്രീതിയും അനുഗ്രഹവും നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് കുബേര സ്വാമി, കുബേര ഭഗവാന്റെ പ്രീതി നമുക്ക് ഇല്ല എങ്കിൽ നമ്മളുടെ വീട്ടിൽ രണ്ട് മൂന്ന് സൂചനകൾ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അതിൽ ഏറ്റവും ഒന്നാമത്തെ സൂചന എന്ന് പറയുന്നത് ചിലന്തി വല കെട്ടുക എന്നുള്ളതാണ്. അതായത് ചെറിയ രീതിയിൽ ചിലന്തി വല നമ്മളുടെ വീട്ടിൽ അവിടെ ഇവിടെയും കെട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ചിലന്തി വല റിമൂവ് ചെയ്യുക. അതായത് ചിലന്തി വല അടിച്ച് കളയുക. വല അടിക്കുന്ന ശീലം എന്നും, അതായത് എന്നും അത് നമ്മൾ നിരന്തരം ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ അത് നമുക്കൊരു ശീലമായി മാറും എന്നുള്ളതാണ്. ഒരു കാരണവശാലും ചിലന്തി വല കെട്ടാൻ പാടില്ല. ചിലന്തി വല കെട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടും സാമ്പത്തിക ബാധ്യതകളും നമ്മളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണമായിട്ട് ഒന്നാമതായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ചിലന്തി വല കെട്ടാൻ സമ്മതിക്കരുത്. അതുപോലെ ചിലവിനേക്കാൾ അത് നമ്മളെ വരവ്, നമ്മളുടെ വരവ് വരവ് എത്രയുണ്ടോ, ഇപ്പൊ ഒരു മുപ്പതിനായിരം രൂപയാണ് വരവുണ്ടെങ്കിൽ അതിനേക്കാൾ ഉപരി നമുക്ക് ചിലവ് വരുന്നു. അതായത് ഒരു മുപ്പതിനായിരം രൂപ നമുക്ക് വരവുണ്ടെങ്കിൽ അൻപതിനായിരം രൂപ നമുക്ക് ചിലവ് വരുന്നു. കടത്തിലേക്കുള്ള പോക്കാണ്. പെട്ടെന്ന് തന്നെ അത് സ്റ്റോപ്പ് ചെയ്യേണ്ടത് നമ്മളുടെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അത് കുബേര കോപം കൊണ്ട് സംഭവിക്കുന്നതാണ് ചിലവ് നമുക്ക് വർദ്ധിക്കുക എന്നുള്ളത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമ്മളൊരു കടത്തിലേക്ക് പോകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുപോലെ കുബേരന്റെ ഒരു കോപം നമുക്കുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിൽ നമ്മൾ അടുക്കളയിൽ ഗ്ലാസുകൾ, അതുപോലെ കണ്ണാടികൾ, അല്ലെങ്കിൽ ജനലിന്റെ ഗ്ലാസ് ഇങ്ങനെയൊക്കെ നിരന്തരം ഉടയുന്ന ഒരവസ്ഥ, അതായത് പൊട്ടുന്ന വസ്തുക്കൾ നമ്മളുടെ കയ്യിൽ നിന്ന് വെള്ളിയോ ചൊവ്വയോ വീണ് പൊട്ടുക. ഇത് വീണ് പൊട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉറപ്പിച്ചു കൊള്ളുക, നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കടവുമൊക്കെ വരാൻ പോകുന്നതിന്റെ ഒരു ലക്ഷണമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ കടം എന്നുള്ള വാക്ക് ഉപേക്ഷിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ചെയ്യുക, അതുപോലെ വീടും പരിസരവും വൃത്തിയാക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇനി ചെയ്യേണ്ടത് കുബേര പ്രീതിക്കായിട്ട് വടക്കു ഭാഗത്ത് കുബേരന്റെ ഇതുപോലെയുള്ള കൈകളിൽ നിറയെ രത്നങ്ങൾ പിടിച്ചുകൊണ്ടുള്ള കുബേരന്റെ പ്രതിമ കിട്ടുകയാണെങ്കിൽ അത് വടക്ക് ഭാഗത്ത് വാങ്ങി സ്ഥാപിച്ച് കുബേര മന്ത്രം ജപിക്കുന്നത് നന്നായിരിക്കും. വടക്കോട്ട് തിരിഞ്ഞു നിന്ന് തന്നെ കുബേര മന്ത്രം ജപിക്കുക, അത് നിങ്ങളെ സമ്പൽ സമൃദ്ധിയിലേക്ക് നയിക്കുമെന്നുള്ളതാണ്. ഇനി പറയാൻ പോകുന്നത് മൺകുടുക്ക ഒരെണ്ണം വാങ്ങി വെക്കുക. ഒരു മൺകുടുക്ക വാങ്ങി നമ്മൾ വിളക്ക് കൊളുത്തുന്ന പൂജാമുറിയിൽ വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ വിളക്ക് കൊളുത്തുന്നത് അവിടെ വെക്കുക. രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മൺകുടുക്ക വാങ്ങി നല്ലൊരു ദിവസം നോക്കുക, വെള്ളിയോ ചൊവ്വയോ വാങ്ങി ഒരു മൺകുടുക്ക വെക്കുക. വെച്ചതിന് ശേഷം അതിൽ ഒരു ഒരു കല്ലുപ്പ്, അതായത് ഒരൊറ്റ കല്ലുപ്പും ഒരു രൂപ നാണയവും കൂടി കൂട്ടിപ്പിടിച്ച് കുളിച്ച് വളരെ വൃത്തിയായി ശുദ്ധിയായി രാവിലെ തന്നെ വെള്ളിയോ ചൊവ്വയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ശുദ്ധിയായി ആദ്യം ലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്, അതുപോലെ വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ കുടുംബദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ ഗ്രാമദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ ഗുരുനാഥന്മാരെ പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ മാതാപിതാക്കളെ പ്രാർത്ഥിച്ചുകൊണ്ട്, നാഗദൈവങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ട്, ഇത്രയും കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് എഴുതിയെടുക്കുക, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാൻ പറ്റൂല. നിങ്ങൾക്കിത് കേട്ടിട്ട് മനസ്സിലാവില്ലെങ്കിൽ എഴുതിയെടുക്കുക. ഇത്രയും ദേവ ദേവഗണങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ട് കടങ്ങളെല്ലാം തീർത്ത് കിട്ടണം, എൻ്റെ ബാധ്യതകളെല്ലാം എനിക്ക് തീർത്ത് കിട്ടണം, അതിനു വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് സങ്കല്പിച്ച് നിങ്ങളൊരു ക്ഷേത്രത്തിനെ സങ്കല്പിക്കുക. നിങ്ങൾ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിനെ സങ്കല്പിച്ചുകൊണ്ട് ഈ ഉപ്പ് കല്ലും ആ ഒരു രൂപ നാണയം കൂടി ആ കുടുക്കയിൽ നിക്ഷേപിക്കുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് ഓരോ രൂപ വെച്ച് എന്നും വേണമെങ്കിൽ നിക്ഷേപിക്കാം. എന്നും രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുമ്പോൾ ഏതെങ്കിലും ഒരു നേരത്തെ ഒരു രൂപ അതിനകത്തേക്ക് ഇടുക. ഉള്ള ദിവസം ഇടുക, ഇല്ലാത്ത ദിവസം വേണ്ട. ഉള്ള ദിവസം ഒന്നും രണ്ടും മൂന്നും രൂപ ഇടുക. നിങ്ങൾക്ക് എത്ര രൂപ കിട്ടുമോ അത്രയും ഇടുക. എന്നതിന് ശേഷം ആ ഒരു ക്ഷേത്രത്തിനെ സങ്കല്പിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിലെ ദേവ ദേവഗണത്തെ, അല്ലെങ്കിൽ അത് ശിവഭഗവാന്റെ ക്ഷേത്രമാണ്, അല്ലെങ്കിൽ ദേവിയുടെ ക്ഷേത്രമാണ്, ആ ക്ഷേത്രത്തെ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ദേവി മഹാമായെ, എൻ്റെ ആ ഒരു ക്ഷേത്രത്തിൽ ആരാണോ ഇരിക്കുന്നത് അവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, എൻ്റെ ബാധ്യതകളെല്ലാം എത്രയും പെട്ടെന്ന് തീർത്തു തരണേ എന്ന് പറയുക. എന്നിട്ട് ആ ഒരു ബാധ്യതകൾ പെട്ടെന്ന് തന്നെ തീരുന്നതും ആ കടം പെട്ടെന്ന് നിങ്ങൾക്ക് തീർന്നു കിട്ടുന്നതും അറിയാൻ സാധിക്കും. ആ തീർന്നു കിട്ടുന്ന നിമിഷം ആ ആ ഒരു മൺകുടുക്ക പൊട്ടിച്ച് ദേവിയുടെ അല്ലെങ്കിൽ ആ ഏത് മൂർത്തി ക്ഷേത്രത്തിലാണോ നിങ്ങൾ പ്രാർത്ഥിച്ചത് അവിടെ നടക്കിൽ കൊണ്ടുവയ്ക്കുക. ഈ പണം നിങ്ങൾ അവിടെ സമർപ്പിക്കുക. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ കടം വീടാൻ വേണ്ടി നിങ്ങൾക്ക് നാനാ വഴികളിലൂടെ വാതിലുകൾ തുറന്നു കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. തുറന്നു കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസത്തോടെ ചെയ്യുക. കടം എന്നുള്ള വാക്ക് ഉപയോഗിക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.